നവരാത്രി കാലത്ത് കുട്ടികളെ എഴുത്തിനിരുത്തുന്ന അനുഭവം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നു എന്ന് മാത്രം. വളരെ കാലം മുമ്പ് തന്നെ ഞാൻ കുട്ടികളെ എഴുത്തിനിരുത്തൽ തുടങ്ങിയിട്ടുണ്ട്, എത്രയോ വർഷങ്ങൾക്കായിട്ട്. അറുപതോളം കൊല്ലങ്ങൾ കുട്ടികളെ എഴുത്തിനിരുത്തി എന്ന് പറഞ്ഞിരുന്നാലും അത്ഭുതം ഇല്ല. എല്ലാ കൊല്ലവും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്കോ ഒക്കെ വിളിക്കും. ആദ്യം വിളിച്ച സ്ഥലത്തേക്ക് പോകും. അങ്ങനെ തുഞ്ചൻപറമ്പിൽ എത്രയോ കൊല്ലം തുടർച്ചയായിട്ട് തിരൂർ തുഞ്ചൻപറമ്പിൽ എഴുത്ത് നിർത്താനായിട്ട് പോയിരുന്നു. പിന്നീട് മാതൃഭൂമിയിലെ എഴുത്തിനിരുത്തിൽ പങ്കെടുത്തു, മനോരമയുടെ എഴുത്തിനിരുത്ത്, ഒരു തവണ കേരള കൗമുദിയുടെ എഴുത്തിനിരുത്ത്, പ്രദീപം പത്രത്തിൽ എഴുത്തിനിരുത്ത്. അതും കഴിഞ്ഞിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിളിക്കുമ്പോൾ അവിടേക്ക് പോവും. ഷാർജയിൽ എഴുത്തിനിരുത്താൻ പോയി, ദുബായിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ മൂന്ന് വയസ്സായ കുട്ടികളെയാണ് എഴുത്തിനിരുത്തുക. മൂന്ന് തികയുന്നതിൻ്റെ മുമ്പ് തന്നെ അമ്മമാര് കുട്ടികളെയും കൊണ്ട് എഴുത്തിനിരുത്താനായിട്ട് കൊണ്ടുവരും. ഭാരതീയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ് നാക്കിൽ ആദ്യാക്ഷരം കുറിക്കുക എന്നത്. ആദ്യകാലത്ത് എഴുത്തിനിരുത്തിയ കുട്ടികളിപ്പോൾ എവിടേക്കോ ജീവിതത്തിൽ എത്തിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അവരിപ്പോ എത്രയോ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ടാവും. ആ എഴുത്തിനിരുത്തുന്ന സമയത്ത് പല അമ്മമാരും കുട്ടികളെ നല്ലതുപോലെ തലേദിവസം പഠിപ്പിക്കും. നാളെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോവാണ്, ഹരിശ്രീ പറയേ. എങ്ങനെയൊക്കെ അവര് ഹരിശ്രീ പറയും. ഹരിശ്രീ ഗണപതായേ നമ, അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ഇത് പറഞ്ഞെങ്കിൽ ഹരിശ്രീയെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി അമ്മമാര് പഠിപ്പിക്കും. മൂന്ന് വയസ്സ് രണ്ടര വയസ്സ് കഴിഞ്ഞാലേ കുട്ടികളെ എഴുത്തിനിരുത്താൻ കൊണ്ടുവരും. വല്ലാത്ത ചെറിയ പ്രായമാണ്. അവര് വർത്താനം പറഞ്ഞാൽ നമുക്ക് അത്ഭുതമായിട്ട് തോന്നുന്ന പ്രായമാണ്. ആ എഴുത്തിനിരുത്തല് ഇപ്പോൾ ഏറ്റവും അധികം എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്ന സ്ഥലം മൂകാംബികയാണ്.
ആ മൂകാംബികയിൽ എല്ലാ ലോഡ്ജുകളും ഫുള്ളായി, കാലിയായി കിടക്കുന്ന ലോഡ്ജുകൾ മുഴുവൻ ഈ നവരാത്രി കാലത്ത് ഭയങ്കര തുക ഈടാക്കിയിട്ട് ഒരു കൊല്ലത്തെ വാടക അവർ ഈടാക്കും ഒരു മുറിക്ക്. കൂട്ടത്തിൽ പറയട്ടെ, നവരാത്രി കാലത്ത് ഞാൻ മൂകാംബിക്ക് പോവാറില്ല. ഒരാൾ ചെന്നിട്ട് അവിടുത്തെ ഒരു സ്വാമിയുടെ ആശ്രമത്തിൽ പറഞ്ഞു, P R Nathan പറഞ്ഞിട്ടാ വരുന്നത്, എനിക്കിവിടെ എവിടെയെങ്കിലും താമസിക്കാൻ കൽപ്പ് തരണം. എങ്ങനെയോ സൗകര്യം ഉണ്ടാക്കിയ ആ സ്വാമി എന്നെ വിളിച്ച് പറഞ്ഞു, ഇനിയിപ്പോ ഈ നവരാത്രി കാലത്ത് ആരെയും പറഞ്ഞു വിടരുത് കേട്ടോ എന്ന് പറഞ്ഞു. അവിടെ വെച്ച് മൂകാംബി വെച്ചിട്ട് ആദ്യാക്ഷരം കുറിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമല്ല എന്ന് പറയുന്നില്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സരസ്വതി മണ്ഡപത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളെ ജീവിതത്തിൽ രക്ഷപ്പെടുത്തുന്നത് നാം ഉപയോഗിക്കുന്ന വാക്കുകൾ ആണ്. ഏത് വാക്ക് പ്രയോഗിക്കുന്നു? ഭാഷയിൽ ഏതാനും കുറച്ച് അക്ഷരങ്ങളാണുള്ളത്. അമ്പത്തൊന്ന് അക്ഷരമുള്ള, ഇംഗ്ലീഷിൽ ഇരുപത്തിയാറ് അക്ഷരം. ഇതും വെച്ചിട്ടുള്ളൊരു കളിയല്ലേ ജീവിതം. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വ്യക്തി പറയുന്ന ഭാഷയാണ്. എക്സ് എന്ന ആളോട് ഭയങ്കര വിരോധം. എന്താ കാരണം? വയൽനാക്ക് മോശം. അല്ലാതെ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്താൽ നാട്ടുകാർ കൂടുമോ? അപ്പൊ ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ വയൽനാക്ക് മോശം. എന്താ വയൽനാക്ക് മോശം എന്ന് പറയാൻ കാരണം? ഭാഷയിലെ വാക്കുകൾ എങ്ങനെ പ്രയോഗിക്കണം എന്നറിയില്ല, അതെവിടെയും പഠിപ്പിക്കണമില്ല. വളരെ വലിയ ആളുകളാണ് നമ്മൾ വിചാരിക്കുന്ന, പണ്ഡിതന്മാരാന്നൊക്കെ വിചാരിക്കുന്നവരുടെ വർത്തമാനം കേട്ടാൽ മുഖത്തുനിന്ന് കൈയെടുക്കാൻ തോന്നില്ല. എന്തൊക്കെ ബിരുദ അവർ നേടിയെന്ന്. എല്ലാവരും ജീവിതത്തിൽ രക്ഷപ്പെടുന്നത് അക്ഷരം എങ്ങനെ പ്രയോഗിക്കുന്നു എന്ന കാര്യത്തിലാണ്. കഴിഞ്ഞ കൊല്ലം എന്നെ വിളിച്ചത് കൊല്ലം പിഷാരിക്കാവില്, കൊയിലാണ്ടിക്കടുത്തുള്ള കൊല്ലം പിഷാരിക്കാവിലാണ് അക്ഷരം കുറിക്കാൻ വിളിച്ചത്. ഇത്തവണ ബാലുശ്ശേരി കോട്ട, കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് ബാലുശ്ശേരി കോട്ട എന്നുള്ള ആ ക്ഷേത്രത്തിലേക്കാണ് വിളിച്ചത്.
ആദ്യാക്ഷരം കുറിക്കണ സമയത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കി കരയും, സ്ഥിരമാണ്. തുഞ്ചൻപറമ്പിലാണെങ്കിൽ രാവിലെ ഈ vijayadashami ദിവസം നല്ല മഴയുണ്ടാവും. ഇക്കൊല്ലം മഴ ഉണ്ടായില്ല കേട്ടോ. മറ്റേത് മഴ ഇങ്ങനെ കോരിച്ചൊരിയും, കൊട ആയിട്ട് വരും. ഈ കുട്ടികളെയും കൊണ്ട് ധാരാളം പേര് വരും. ഓരോ കുട്ടി എഴുത്തിനെത്തുമ്പോൾ ഈ എഴുത്തിനെത്തുന്ന കുട്ടി കരയണ് കാണുമ്പോൾ ബാക്കി കുട്ടികളൊരു തലയ്ക്ക് ഇങ്ങനെ ആ കരച്ചിൽ ഏറ്റുപിടിക്കും. അത് അതിലേറെ കേമാവും. കാരണം അവർക്ക് ഇതെന്തോ അബദ്ധാന്നാ വിചാരി. ഇഞ്ചക്ഷൻ എടുക്കാനോ വേദനിപ്പിക്കാനോ പരിചയമില്ലാത്തൊരു അന്തരീക്ഷമാണല്ലോ. ഒരു കുട്ടി കരയുമ്പോൾ എല്ലാ കുട്ടികളും ഇത് ഏറ്റുപിടിക്കും. എഴുത്തിനെഴുത്തുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരം കാണുന്നതാണ് പല ടൈപ്പ് സ്വഭാവമുള്ള കുട്ടികളാണ്. അവസാനം അത് മടിയിലിരിക്കില്ല ചില കുട്ടികൾ. അപ്പോൾ അമ്മയുടെ മടിയിലോ അച്ഛൻ്റെ മടിയിലോ ഇരിക്കും. അച്ഛനോട് ഞാനൊരു കുശലം ചോദിക്കും, എവിടെയാ ജോലി ചെയ്യുന്നത് എന്ന് ചോദിക്കും. തുടർന്ന് കുട്ടിയുടെ പേര് ചോദിക്കും. അത് സ്ഥിരം ശീലമാണ്. നല്ല സുന്ദരി കുട്ടിയാണല്ലോ, പെൺകുട്ടിയാണെങ്കിൽ നല്ല സുന്ദരി കുട്ടിയാണല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. ആൺകുട്ടിയാണെങ്കിൽ മിടുക്കനാട്ടോ, ആ ആ വിചാരിച്ച പോലെയല്ല, ഇവൻ മിടുക്കനാ. അതൊന്നും ഏശില്ല. കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുന്നവരുണ്ട്, കൈകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലൊക്കെ അക്ഷരം അരിയിൽ എഴുതിക്കും. മോതിരമെടുത്തിട്ട് നാക്കിൽ ഹരിശ്രീ എന്നെഴുതുന്ന സമയത്ത് വായ തുറക്കുകയില്ല. അമ്മമാര് പറയും, അവരുടെ മുഖം അങ്ങോട്ട് വളരും. ആ അമ്മമാരുടെ ദുഃഖം കാണാനായിട്ട് വലിയ സങ്കടം. എന്താ വെച്ചാൽ ഇത് വെച്ചിട്ടാണ് ഈ കുട്ടിയുടെ ജീവിതം മുഴുവൻ എന്നങ്ങോട്ട് വിചാരിക്കും. എഴുത്തിന് ഇരുത്തുന്ന ദിവസം തന്നെ നിലവിളിച്ച് പ്രശ്നമുണ്ടാക്കി. തലേ ദിവസമൊക്കെ ഞാൻ പഠിപ്പിച്ചതാ, ഹരിശ്രീയൊക്കെ പഠിപ്പിച്ചതാ, എഴുതാനും ഞാൻ പഠിപ്പിച്ചിരുന്നു. ഇപ്പൊ എന്താ അറിഞ്ഞൂടാ, പേരെന്താ ചോദിക്കുമ്പോ മിണ്ടണില്ല. അമ്മമാർക്ക് സങ്കടാവും, കുട്ടി കരയും. എങ്ങനെയെങ്കിലൊക്കെ വായ തുറന്നില്ലെങ്കിൽ ശരി മോതിരം കൊണ്ട് ഹരിശ്രീന്ന് ചുണ്ടത്തെങ്കിലൊക്കെ ചിലപ്പോൾ എഴുതിക്കും.
ചില അമ്മമാര്, അപൂർവ അമ്മമാര് കുട്ടി കരയണു, ബാക്കി കുട്ടികൾ കരയുന്നതുകൊണ്ടാണ് ഈ കുട്ടി കരയണത്. അപ്പൊ ആ അമ്മമാരെ ആശ്വസിപ്പിക്കാൻ ഞാൻ പറയും, ഒരു കുട്ടി കരയുമ്പോ എല്ലാ കുട്ടികളും കരയും. ഇവർക്ക് ആശ്വാസം ഉണ്ടാക്കാനാ. പക്ഷെ ഇവര് മനസ്സിലാക്കിയ എന്താ അറിയോ, ഇവരുടെ കുട്ടി കരഞ്ഞുകൊണ്ടാണ് ബാക്കി കുട്ടി കരഞ്ഞതെന്ന്. ആ അർത്ഥമല്ല ഈ പറഞ്ഞതിന്. ഒരു കുട്ടി കരയുമ്പോ എല്ലാ കുട്ടിയും കരയും, അതുകൊണ്ടാണ് കുട്ടികൾ കരയണത്, നിങ്ങൾ വിഷമിക്കണ്ട എന്നാണ് ഉദ്ദേശം. അമ്മമാരെന്നോട് പരുഷമായ ഭാഷ പറയും, എന്റെ കുട്ടിയല്ല ആദ്യം കരഞ്ഞത്, ആദ്യം കരഞ്ഞത് നിങ്ങളുടെ കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു കുട്ടി കരയുമ്പോ എല്ലാ കുട്ടികളും കരയും എന്നാണ്. ആ ഹരിശ്രീ കുറിക്കുമ്പോഴും ജനിച്ച നാൾ തൊട്ട് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഹരിശ്രീ കുറിക്കണം, നല്ല ഭാഷ പഠിക്കണം. ജനിച്ച നാൾ തൊട്ട് തന്നെ ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കും. ആ കുട്ടിക്ക് അതിൻ്റെതായുള്ള വാസനകൾ ഉണ്ട്. ഓഡിയൻസ് മുഴുവൻ കരയുന്ന ചില യോഗങ്ങളുണ്ട്. കേട്ടിരിക്കുന്നവർ മുഴുവനെ നിലവിളിക്കുക. അത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾ വിചാരിക്കും അനുശോചന യോഗം വല്ലതുമാണോ എന്ന്. അനുശോചന യോഗമാണെങ്കിലും ഇപ്പം എല്ലാവരും നിലവിളിച്ചോളൊന്നുമില്ല. അനുശോചനമാണെങ്കിലും സ്കൂളിലെ പ്രവേശനോത്സവം, ആ പ്രവേശനോത്സവം എന്ന് പറയുമ്പോൾ എല്ലാവരും കരയും. ആ കരച്ചിൽ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഒന്നാം ക്ലാസ്സിൽ എന്നെ ചേർത്താൻ കൊണ്ടുപോകുമ്പോഴും ഞാൻ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവുമല്ലോ ഈശ്വരൻ. കുട്ടികളുടെ ആ വിഷമം എന്നെ എഴുത്തിനിരുത്തുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ കരഞ്ഞ മുഴുവൻ തട്ടിത്തെറിപ്പിക്കുമ്പോൾ അച്ഛനും അമ്മയും എത്ര വിഷമിച്ചിട്ടുണ്ടാവും. എഴുത്തിനിരുത്താൻ കൊടുന്നു, കുറിയൊക്കെ ഇടിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ട്. പക്ഷേ അന്തിമമായിട്ട് ജീവിതത്തിനെ വിലയിരുത്തുമ്പോൾ ചില കുട്ടികൾ വളരെ ഭംഗിപൂർവം വരും. പേരെന്താന്ന് ചോദിക്കും, നളിനി എന്ന് പറയും. മോളെ എഴുതല്ലേ, സുന്ദരി കുട്ടിയാണല്ലോ, ആയിക്കോട്ടെ, കൈ നീട്ടും, ഹരിശ്രീ എന്ന് എഴുതും. നാക്കിൽ എഴുതുമ്പോൾ തേനിൽ മുക്കി എഴുതണമെന്നാണ് പറയുക. നാക്കിൽ എഴുതുന്നത് മോതിരം കൊണ്ട് എഴുതുന്നത്.
പക്ഷെ അത് പലർക്കും അറിയില്ല തോന്നുന്നുണ്ട്. തേനിൽ മുക്കി എഴുതണം എന്നൊന്നും ഞാൻ പറയാറുമില്ല. മനസ്സിലങ്ങനെ ഉണ്ടെങ്കിലും സംഘാടകരോട് ഇത് പറഞ്ഞിട്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഒന്നാമത് നല്ല ശുദ്ധമായ തേനൊന്നും ഇപ്പൊ കിട്ടലൊക്കെ ബുദ്ധിമുട്ടാണ്. പലരും പറയും എൻ്റെ കടയിലേ ശുദ്ധ തേന എന്നൊക്കെ പറയുന്നത്. തേനിൽ മുക്കി എഴുതുക എന്ന ആശയത്തിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ആദ്യം അരിയിൽ എഴുതി, അതിനുശേഷം നാക്കിൽ തേനിൽ മുക്കി എഴുതുമ്പോൾ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മധുരതരമായിരിക്കണം. ആ കുട്ടി ഭാവിയിൽ മുതിർന്നാൽ പറയുന്ന ഓരോ വാക്കും മധുരതരമായിരിക്കണം. തേനിൽ മുക്കി എഴുതിയ ഒരു കാര്യമായിട്ട് നിലോളി നിൽക്കും. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടാറില്ല. നിങ്ങൾ തേൻ കൊണ്ടുവരണമെന്ന് ഞാൻ പറയാറില്ല. ഉണ്ടെങ്കിൽ ഈ തേനിന്റെ മധുരാട് കിട്ടുമ്പോൾ പിന്നെ അത് നൊട്ടി നുണയാൻ തുടങ്ങും, കുട്ടികളുടെ കരച്ചിൽ നിൽക്കും. നാം പറയുന്നത് എന്തായിരുന്നാലും ശരി തേനിൽ മുക്കി പറയുക എന്ന് പറഞ്ഞ അർത്ഥം പോസിറ്റീവായ രീതിയിൽ പറയുക എന്നാണ്. ഹരിശ്രീ കുറിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോയത് ഞാൻ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം.